Kasaragod ജില്ലയിലെ പ്രമുഖ കലാ സാംസ്കാരിക കൂട്ടായ്മയായ ടീം കാസർഗോഡ് പ്രതിഭാസംഗമം നടത്തി. ചെർക്കള ഗ്രീൻ വാലി റിസോർട്ടിൽ സംഘടിപ്പിച്ച പരിപാടി പ്രശസ്ത ചലച്ചിത്ര സംവിധായകൻ ലാൽ ജോസ് ഉദ്ഘാടനം ചെയ്തു. കലയും കലാകാരന്മാരും സുമനസ്സുകളെ കോർത്തിണക്കുന്ന മാന്ത്രിക ചരടാണെന്ന് ലാൽ ജോസ് പറഞ്ഞു.
Doctors Hospital. General medicine, ortho, ENT, general surgery, gynaec തുടങ്ങിയ വിഭാഗങ്ങൾ 24 മണിക്കൂറും പ്രവർത്തിക്കുന്നു. അനുഭവജ്ഞരായ ഡോക്ടർമാർ, ആധുനിക സൗകര്യങ്ങൾ. Doctors hospital, Uppala and Kumbla.
Team Kasaragod Cherkala green Valley റിസോർട്ടിൽ പ്രതിഭാ സംഗമം നടത്തി. വിവിധ കലാമത്സരങ്ങളിൽ ശ്രദ്ധേയരായ 20-ഓളം കുട്ടികൾ പങ്കെടുത്തു. ഗാനാലാപനം, ഒപ്പന, വൃന്ദവാദ്യം, നാടോടി നൃത്തം തുടങ്ങിയ വ്യത്യസ്ത കലാപരിപാടികൾ അരങ്ങേറി. പരിപാടി പ്രശസ്ത ചലച്ചിത്ര സംവിധായകൻ ലാൽ ജോസ് ഉദ്ഘാടനം ചെയ്തു. കലയും കലാകാരന്മാരും സുമനസുകളെ കോർത്തിണക്കുന്ന മാന്ത്രിക ചരടാണെന്ന് ലാൽ ജോസ് പറഞ്ഞു. വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ചവരെ ആദരിക്കുകയും പുരസ്കാരം സമ്മാനിക്കുകയും ചെയ്തു. ചടങ്ങിൽ ബി.എം. സാദിഖ് അധ്യക്ഷത വഹിച്ചു. സുരേഷ് രാമന്തളി, അഹമ്മദ് ഹാജി അസ്മാസ്, കലാഭവൻ നന്ദന എന്നിവർ സംസാരിച്ചു. വിജയൻ ശങ്കരമ്പാടി പരിപാടികൾ നിയന്ത്രിച്ചു. സിദ്ദിഖ് പടപ്പിൽ, രവി കൊട്ടോടി, ഭരതൻ നീലേശ്വരം, അനിൽ നീലാംബരി, സുധ ടീച്ചർ, ഉമേഷ് രാമൻ, ശൈലജ ഉമേഷ്, സൗമ്യ സജു എന്നിവർ നേതൃത്വം നൽകി. News bureau, Kasaragod.